നമ്മുടെ വീട്ടിലൊക്കെ ഓൺലൈനായി ഓർഡർ ചെയ്ത സാധനങ്ങൾ വരുന്ന പെട്ടികൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നവരുടെ കൂട്ടത്തിലാണ് നിങ്ങളെങ്കിൽ ഇതൊന്ന് കേൾക്കണം. ഓൺലൈൻ ഡെലിവറി ബോക്സ് വലിച്ചെറിയുന്നത് പോലെയുള്ള ഒരു പതിവ് കാര്യം നിങ്ങളെ ഓൺലൈൻ തട്ടിപ്പിന് ഇരയാക്കിയേക്കാമെന്നും നിങ്ങളുടെ ബാങ്കിൽ നിന്ന് പണം ചോർത്തിക്കളയുമെന്നും നിങ്ങൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല അല്ലേ? ഈ പെട്ടികൾ അലക്ഷ്യമായി വലിച്ചെറിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു സാധ്യതയാണ് പെട്ടിക്ക് മുകളിൽ അച്ചടിച്ചു വരുന്ന നമ്മുടെ address, email I D, phone number തുടങ്ങിയ വിവരങ്ങളുണ്ടെന്നുള്ള കാര്യം. തട്ടിപ്പുകളുടെ ലോകത്ത് പുതിയ തട്ടിപ്പുമായി ഒരു സംഘം എത്തിയിട്ടുണ്ട്. ഇത്തവണ അവർ ലക്ഷ്യം വെക്കുന്നത് പാഴ്സൽ പാക്കറ്റിന് മുകളിൽ അച്ചടിച്ചു വരുന്ന ഈ വിവരങ്ങളെ തന്നെയാണ്. ഡെലിവറി ബോക്സ് തട്ടിപ്പെന്നാണ് ഈ പുതിയ തട്ടിപ്പിന് പേരിട്ടിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പെട്ടികളുടെ മുകളിൽ അച്ചടിച്ചു വരുന്ന സ്വകാര്യ വിവരങ്ങളുള്ള ലേബലിനെ ലക്ഷ്യം വെക്കുന്ന തട്ടിപ്പുകാർ ഈ വിവരങ്ങളൊക്കെ ഉപയോഗിച്ച് വ്യാജ സന്ദേശങ്ങൾ, സ്കാം കോളുകൾ, ഫിഷിംഗ് തട്ടിപ്പുകൾ പോലെയുള്ളവ നടത്തുന്നു. ഇങ്ങനെയാണ് പുറത്തുവരുന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ഒരു തട്ടിപ്പുകാരന് വ്യാജ പ്രൊഫൈൽ ഉണ്ടാക്കാൻ ഇത്രയും വിവരങ്ങൾ തന്നെ ധാരാളം. ഇങ്ങനെ ഉണ്ടാക്കിയ വ്യാജ മെയിലുകൾക്ക് മറുപടി നൽകുമ്പോഴോ വ്യാജ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുമ്പോഴോ തട്ടിപ്പിന് ഇരയാവാം. നമ്മുടെ സ്വകാര്യ വിവരങ്ങൾ തട്ടിപ്പുകാരുടെ കയ്യിൽ എത്താതിരിക്കാൻ പാക്കിന് മുകളിലെ ലേബൽ നീക്കിയതിനു ശേഷം മാത്രം പെട്ടികൾ കളയുന്നതാവും ഏറ്റവും നല്ലത്. കാണുന്ന പരിചയമില്ലാത്ത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നവരും ഒ ടി പി ഫോണിലൂടെ ഷെയർ ചെയ്യുന്നവരും പരിചയമില്ലാത്ത നമ്പറുകളിലെ കോളുകൾ പലപ്പോഴായി അറ്റൻഡ് ചെയ്യുന്നവരുമെല്ലാം കരുതിയിരുന്നോളൂ. ചിലപ്പോൾ തട്ടിപ്പുകാരുടെ അടുത്ത ഇര നിങ്ങളാവാം.